നമസ്കാരം, NEWSCARDിലേക്ക് സ്വാഗതം. കോൺഗ്രസ്സ് പാർട്ടി ഇത്രയും തരം താണു പോയി തുടങ്ങിയോ? ഒരു കാലത്ത് രാജ്യം ഭരിച്ചിരുന്ന പാർട്ടിയായിരുന്നു. ഇപ്പോഴിതാ ഒരു സംസ്ഥാനം പോലും ഭരിക്കാൻ പറ്റുമോ എന്ന് പോലും ഉറപ്പില്ലാത്ത ഒരു പാർട്ടിയും. ഇതിനെല്ലാം കോൺഗ്രസ് പാർട്ടിയിലെ ചില നേതാക്കൾ തന്നെയാണ് ഉത്തരവാദികൾ. അസഭ്യം പറയുന്നത് നമ്മുടെ കെ സുധാകരേട്ടന് പുതിയ കാര്യമൊന്നുമല്ലല്ലോ. അത് മാത്രമല്ല, കെ സുധാകരേട്ടനും നമ്മുടെ സതീഷേട്ടനും തമ്മിൽ കണ്ട കീരിയും പാമ്പുമാണെന്നതും ആർക്കും അറിയാത്ത ഒരു കാര്യവുമല്ലല്ലോ. അന്നത്തെ കാര്യം തന്നെ ഓർക്കുന്നില്ലേ? മറ്റേ ഞാൻ തുടങ്ങാം മൈക്കിന് വേണ്ടിയുള്ള തല്ല്, അതൊരു ചെറിയ ഉദാഹരണം മാത്രം. അങ്ങനെ എത്ര എത്ര തുടങ്ങലും ഒടുങ്ങലും ഉണ്ടായിട്ടുണ്ട്. പാർട്ടിക്കുള്ളിൽ തന്നെ തമ്മിത്തല്ലും അടിയും പിടിയും ഉന്തലും തള്ളലും. ഇത്ര പറഞ്ഞിട്ടും കാര്യമില്ല, രണ്ടും കണക്ക് തന്നെ. ഇപ്പൊ ഇതാ പുതിയത്, തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തിനെ പാർലമെന്ററി പാർട്ടി നേതാവിന്റെ വൈകിയുള്ള വരവിനെയൊക്കെ ഇങ്ങനെ ഒരു പദപ്രയോഗം ഉപയോഗിച്ച് അധിക്ഷേപിക്കാമോ? അത് പോരാഞ്ഞിട്ട് കൂടെയുള്ള ഷാനിമോൾക്കും ബാബുവിനും മുന്നിൽ മൈക്കും ക്യാമറയും ഇരിക്കുന്നതാണ് പ്രശ്നം, അല്ലാതെ അസഭ്യം പറഞ്ഞതല്ല. വാർത്താ സമ്മേളനത്തിൽ എത്താൻ വൈകിയ പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ അസഭ്യവാക്ക് പ്രയോഗിച്ച സംഭവത്തിൽ മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തി KPCC president K Sudhakaran. അതങ്ങനെയാണല്ലോ, ഞാൻ എന്ത് ചെയ്താലും കുറ്റം മറ്റവന്റെ തലയിൽ. സതീശനും താനും തമ്മിൽ അഭിപ്രായ വ്യത്യാസമില്ല, നിങ്ങൾ എന്ത് കെട്ടിപ്പൊക്കി എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കാമെന്ന് ശ്രമിക്കരുതെന്നും കെ സുധാകരൻ പറഞ്ഞു. അതെ, ഞങ്ങളാണല്ലോ എല്ലാം കെട്ടിപ്പൊക്കിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഏറെ വൈകിട്ടൊന്നുമില്ല, 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും പുള്ളി വന്നു. 5 മിനിറ്റ് വൈകിയത് കൊണ്ടായിരിക്കുമല്ലോ അങ്ങനെ ഒരു പദപ്രയോഗം നടത്തിയത്. നമ്മൾ തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല. അതെ, നിങ്ങളിത് കെട്ടിപ്പൊക്കിക്കൊണ്ട് നടന്നിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കാമെന്ന് ശ്രമിക്കരുത്, ഒരിക്കലുമില്ല സുധാകരേട്ടാ. നിങ്ങൾ തന്നെയായിട്ട് എല്ലാം കെട്ടിപ്പൊക്കുന്നുണ്ടല്ലോ, പിന്നെ ഞങ്ങളുടെ ആവശ്യം എന്തിനാ? ഞാനൊരു കാര്യം പറയാം, I am very straightforward. ആരോടും നേരെ ചൊവ്വേ എന്ന് പറയുന്ന ആളാണ്. അതെ, നേരെ ചൊവ്വേ മുഖത്ത് നോക്കാതെ തെറി പറയും. എനിക്ക് അതിനകത്ത് കുശുമ്പുമില്ല, വളഞ്ഞ ബുദ്ധിയുമില്ല, തീരെയില്ല. നിങ്ങൾക്കും എന്നോട് നേരെ ചൊവ്വേ പറയാം. ഇങ്ങനെ ഒരു പ്രചാരണം കൊടുക്കുന്നത് ഒരിക്കലും ശരിയല്ല. യാഥാർത്ഥ്യം അതിന് നിരക്കാത്തതാണ്. സതീഷിനും താനും തമ്മിൽ ജ്യേഷ്ഠാനുജന്മാരെ പോലെയാണ്. അതെ, ജ്യേഷ്ഠന്മാരെ ഇപ്പോൾ തെറിപ്രയോഗത്തിലാണല്ലോ അഭിസംബോധന ചെയ്യുന്നത്. ഇത്രയും ദിവസം ഒരുമിച്ചല്ലേ, തന്നോടൊപ്പം ഒരു പക്ഷേ തന്നെക്കാളേറെ അദ്ദേഹമാണ് ഓടിയത്. അതുകൊണ്ട് തനിക്ക് അതൊന്നും മറക്കാൻ കഴിയില്ല, ഒരിക്കലും മറക്കരുത്. അങ്ങനെ ഒരാളെ തള്ളിപ്പറയാനോ മോശക്കാരനാക്കാനോ ജീവിതത്തിൽ സാധിക്കില്ല. അതുകൊണ്ട് താനും സതീശനും തമ്മിൽ അഭിപ്രായ വ്യത്യാസവുമില്ല. അദ്ദേഹത്തെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നും സുധാകരൻ പറഞ്ഞു. ശനിയാഴ്ച രാവിലെയാണ് വിവാദത്തിന് തിരികൊളുത്തിയ സംഭവം അരങ്ങേറിയത്. കോൺഗ്രസ് നടത്തുന്ന സമരാഗ്നിയുടെ ഭാഗമായി ആലപ്പുഴയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലേക്ക് VD Satheesan എത്താൻ വൈകിയതാണ് കെ സുധാകരനെ പ്രകോപിപ്പിച്ചത്. ഇതിനിടെയാണ് അസഭ്യവാക്കും പ്രയോഗിച്ചത്. ഇതോടെ സുധാകരനൊപ്പം ഉണ്ടായിരുന്ന നേതാക്കൾ ഇടപെട്ട് മാധ്യമങ്ങളുടെ മൈക്ക് ഓണാണെന്ന് അറിയിക്കുകയായിരുന്നു. മൈക്ക് ഓണായതായിരുന്നു പ്രശ്നം, അല്ലാതെ അസഭ്യ പ്രയോഗം പ്രയോഗിച്ചതല്ല.
അതിൽ വേറെയും ഒരു കാര്യം, ഈ സ്ട്രൈറ്റ് ഫോർവേഡായ സുധാകരേട്ടൻ എത്തിയത് 10 മണിക്ക് നിശ്ചയിച്ച പത്രസമ്മേളനത്തിന് വൈകിയാണ് എത്തിയത്. എത്തിയപ്പോൾ തന്നെ അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് ഖേദമറിയിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് സതീഷിനെ കാത്തിരുന്നപ്പോഴാണ് അദ്ദേഹം അസ്വസ്ഥനായത്. ഇയാൾ എവിടെ പോയി കിടക്കുകയാണെന്ന് ഒരസഭ്യവാക്കും ചേർത്ത് സുധാകരൻ ചോദിക്കുകയായിരുന്നു. കെ സുധാകരൻ ഇത്രയും പെട്ടെന്ന് ഈ സ്ഥാനത്ത് നിന്ന് റിട്ടയർ ചെയ്യണമെന്നാണ്. കാരണം കോൺഗ്രസ് ഇതിലും നല്ല നേതാക്കളെ അർഹിക്കുന്നുണ്ട്. ഈ അസഭ്യത്തിനും തമ്മിൽ തല്ലിനുമിടയിൽ ഒരു കാര്യം മറക്കരുത്, ഇലക്ഷൻ വരുന്നുണ്ട്, മറക്കരുത്.